ചെറുപ്പക്കാരൻ മരിച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരന് അവിടെ നിനക്ക് രണ്ട് സ്വർഗമുണ്ട് നിനക്ക് രണ്ട് സ്വർഗമുണ്ട് ولمن خاف مقام ربه جنتان الله هو عند محطه من السلاكي عند ربنا ولا بديشيله للاو ين ما تشيل بن بينما أروناهن فين ما يلنه بينما أروناهن يفركان سورغم وانا لرند جنتان يوسف عليه السلام النبي والعمر ده على بارنيو الحمد لله الذي جعل في هذه اللهم يومنا تشيل الله വാഹിദൻ ഒരാളെങ്കിലും ഈ ദീനിൽ ഇങ്ങനത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരി നമുക്ക് വേണ്ടത് ഹറാമിലേക്ക് വിളിക്കുമ്പോ ഞാൻ ഇല്ല മോളെ ചെറുപ്പക്കാരെ ഇന്ന് നീ ഡിലീറ്റ് ചെയ്തോ നിന്റെ കോണ്ടാക്ട്സില്

അച്ചടക്കം അച്ചടക്കം ജീവിക്കുക ജീവിക്കുക നൂറ് പഠിക്കുക പഠിക്കുക അതിന്റെ സീഡുകളും എന്തെങ്കിലും ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ വാങ്ങിച്ചു പഠിക്കുക നന്നായിട്ട് പഠിക്കുക നന്നാക്കി ഒരു പെണ്ണുങ്ങനെ വല്ലാത്ത പാട്ട് പാടുന്നത് രാത്രി നേരത്തെ ആ പാട്ടിന്റെ സാരാംശം ഇങ്ങനെയാണ് കുടിക്കാൻ കുലേശം കള് കിട്ടിയാ തിരക്ക ഇടില്ലല്ലോ ആരെ പാടുന്നതൊരു പെണ്ണേ പറയുന്ന പാടുക നമ്മളൊക്കെ പറയും പക്ഷേനെ ഇപ്പം ചെറുപ്പക്കാരൊക്കെ പെൺകുട്ടികൾ ആലോചിക്കുമ്പോഴേ കള്ളുടിച്ച് ചീട്ടളില്ലാത്ത ചെറുപ്പക്കാരെ കിട്ടിയാൽ മാഷാ രക്ഷപ്പെട്ടു അങ്ങനെ പറയുന്നില്ല കള്ളുടിച്ച് തോട്ട് കിടക്കാത്തവരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു അത്രേ നോക്കാൻ പറ്റുള്ളൂ ഈ ചോരൊക്കെ കള്ളുടിച്ച ചോരയായിട്ട് എങ്ങനെയാണുള്ളത് ആരും സ്വീകരിക്കുക നിന്റെ ശരീരത്തിൽ ഓരുന്ന രക്തം അള്ളാഹു ഹറാമാക്കിയ മദ്യത്തിലൂടെ പോഷണം കിട്ടിയതെങ്കിൽ നിന്റെ നിസ്കാരം അന്ന് തൗപ ചെയ്ത് മടങ്ങിക്കും അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കും പെണ് പറയാം ഇനിയുള്ള കാലം അങ്ങനെയാണ് ഇന്ന് ഇന്ന് രാവിലെ സുഹൃത്ത് വിളിച്ചു നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്ത് അബ്ദു നമ്മുടെ വേണ്ടി പ്രവർത്തിക്കുന്നവർ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർക്ക് അറിയാൻ പറ്റുമായിരിക്കും പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കോൺട്രാസെപ്റ്റീവ് ആൻഡ് കോൺട്രാസെസ് അതിനാവശ്യമായ സാധനങ്ങള് പിന്നെ ഡ്രഗ്സ് ആൻഡ് നർക്കോട്ടിക്സ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് അതും നമ്മുടെ കേരളത്തിലെ ഒന്ന് അച്ചടക്കുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു എഞ്ചിനീയറിങ് കോളേജിന്റെ ഉള്ളിൽ നിന്ന് റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് മയക്കുമരുന്ന് സൂചികൾ ഇഞ്ചക്ഷനുകൾ പിന്നെ ഗർഭം ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ എന്തൊക്കെയാണ് അതിന്റെ കർത്ത ഇന്ന് രാവിലെ ഞാൻ അഞ്ഞങ്ങാടെ ഒന്നിന്റെ ശേഷം സംസാരിച്ചപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞ വിഷയം ഉമ്മത്തിന്റെ കഥ കിടക്കുന്നത് എങ്ങനെയായിരുന്നു ഇനി അടുത്തൊരു കാലം ഇനിയിപ്പോ ഇപ്പൊ തന്നെ ആണോന്ന് എനിക്കറിയില്ല കള്ളൂടും ചീട്ടടില്ലാത്ത പെണ്ണിനെ കിട്ടണം എന്നത് വരക്കേണ്ടി വരും ആണുങ്ങൾ ഇങ്ങോട്ട് പെണ്ണുങ്ങൾ കള്ളുടിക്കണ അവസ്ഥ വരും ഇത് മാറണം മരിക്കാൻ പോണ ലോക നിന്നെ കുറച്ചു നേരത്തെ അള്ളാഹൂടെ വെച്ചിട്ടുണ്ട് നീ പോവേ പറ്റൂ അള്ളാഫ് നിന്നെ വിളിക്കാൻ പോവാണ് കുറെ ആൾക്കാരെ വിളിച്ചു അവര് കിടക്കാണ് മണ്ണിൽ അനന്തമായി കയ്യാമത്തെ മഷറ വരെ വിശ്രമിക്കാൻ പോവുക നമ്മളും ഈ നാട്ടിലാണ് ഇവിടെയാണ് മരിക്കണതെങ്കിൽ ഈ പള്ളിക്കാടിൻ്റെ എവിടെയെങ്കിലും ഓരത്ത് നമ്മളും പോയി കിടക്കണം ഇല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിൽ ആ ലോകത്തെ കുറിച്ച് ഓർത്തു ഇന്ന് അള്ളാഹു നമ്മളെ കൊണ്ടുപോയാൽ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മൾ തൂപ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ റബ്ബ് സ്വീകരിക്കുമോ എന്റെ പുറച്ചോൻ എന്നെ സ്വീകരിക്കുമോ എന്റെ അവസ്ഥ എന്താണ് എന്ന് കിടക്കുമ്പോൾ ആലോചിക്കും കിടക്കുന്നില്ല സദസ്സ് എഴുന്നേൽക്കുമ്പോഴേക്ക് ആലോചിക്കും ഒരു പെണ്ണങ്ങനെ പാടുക ായിരുന്നു ഒരു പെണ്ണുങ്ങനെ പാടുന്നു അല്ലെങ്കിൽ എന്താണ് ഈ പെണ്ണി പാടുന്നത് നേരെ പോയി പരിശുദ്ധമായ മദീനയിലെ പള്ളിയിലേക്ക് അഷറഫ് മെഹാബിൽ നിന്ന പള്ളിയിലേക്ക് നബവിയിലേക്ക് കഴിഞ്ഞ പാടെ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം അല്ല സഹോദരന്മാരെ ആരാണ് അത് പിന്നെ ചെറുപ്പക്കാരൻ നല്ല കാണാൻ ഭംഗി ഓനെ കൊണ്ടുവരി എന്ന് പറഞ്ഞു നല്ലൊരു ഭംഗിയുള്ള ചെറുപ്പക്കാരൻ തങ്ങൾ ഒന്നും പറഞ്ഞില്ല പോയി പറഞ്ഞു മുടിയൊക്കെ മൊട്ടയടിച്ചു പോവാടിയൊക്കെ ഗ്ലാമർ പിന്നീമേക്കും പറഞ്ഞു പൊന്നാര മോനെ നീങ്ങിട്ട് പോവാ നിന്നെ ഞാൻ ബസുറയിലേക്ക് പറഞ്ഞേക്ക ഇറാഖിലെ ബസറയിലേക്ക് നീ നിനക്ക് ജീവിക്കാനുള്ള എല്ലാം ഞാൻ തരാം എന്തിനാ പറഞ്ഞേക്കുന്നത് ഞാൻ എന്തിപ്പ് ഒന്നുമില്ല അഷ്റഫുൽ അക്ഷരഫലക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയാണിത് അക്ഷരഫൽഹൽക്ക് വിശ്രമിക്കുന്ന മണ്ണാണിത് ഈ മദീനത്തെ മണ്ണിൽ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ ജീവിക്കാൻ പറ്റില്ല ആ ചെറുപ്പക്കാരനെ ഓർത്ത് അച്ചടക്കത്തിൽ കഴിയേണ്ട പെണ്ണുങ്ങൾ അവന്റെ വസ്തുക്കളും അവന്റെ വിശേഷണങ്ങളും പാടി നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് കിച്ചന വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാൾ മദീനയിൽ പാടില്ല നീ പോയിക്കോ പോകണം പോണം കടത്തി ശിക്ഷിച്ചത് അല്ല ഒരു അതേ ചോദിച്ചു ഞാൻ പോണില്ല നീ പറ്റൂ ഒരു ചെറുപ്പക്കാരനും അഷ്റഫുൽ കടക്കുന്ന മണ്ണിലുള്ള ഒരു പെണ്ണിന് തോന്നാൻ പാടില്ല അപ്പൊ ചോദിച്ചു പെണ്ണിന്റെ അവസ്ഥ എന്താണ് അവളുടെ അവളെ വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ പറഞ്ഞെന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയതാ മാസം നാല് കഴിഞ്ഞു ൾ നേരെ ചെന്നു അഷ്റഫുൽ ഭാര്യയായ ഭാര്യത്തെ മകളായ മകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ ഒരു ഭർത്താവിന്റെ സാമീപ്യമില്ലാതെ ഒരു പെണ്ണിവിനെ എത്ര കാലം ജീവിക്കാൻ പറ്റും പറഞ്ഞു നാലു മാസം നാലു മാസം

ഗൾഫ് പോയിരിക്കുകയാണ് ഒരു കൊല്ലം ഒന്നും അതിന്റെ പെണ്ണിനോട് ചോദിക്കണം അല്ല പെണ്ണെ ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞ് ലീവ് ഇട്ട് വന്നാൽ കുഴപ്പമുണ്ട് ഇങ്ങനെ കഴിഞ്ഞ് വന്നാൽ ഇവിടെ ഒന്നും നടക്കാൻ എന്നാ പിന്നെ നിങ്ങൾക്കല്ലേ ആ പോണില്ലേ അങ്ങനത്തെ അല്ല എനിക്ക് പറ്റൂട്ടോ എന്നാ നാല് മാസം ലീവ് ഉണ്ടോ ഇല്ല ഇല്ലെങ്കിൽ ജോലി വാക്കി പോര് നിന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചോ അന്തസ്സിൽ കൊണ്ട് ജീവിക്കുക ഉമർ തങ്ങളുടെ നിയമം ഗൾഫുകാർക്ക് ഇത് ബാധകല്ലേ അതില്ലാത്തതുകൊണ്ടല്ല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരെ നമുക്ക് പണിയിരുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് അള്ളാഹിനെ പേടിയില്ലാത്ത ചെറുപ്പക്കാരും അള്ളാഹുവിനെ പേടിയില്ലാത്ത പെണ്ണുങ്ങളും ജീവിച്ചാൽ ഫിത്തന വരും വന്നാൽ അള്ളാഹുവിന്റെ ആദാപ വരും ഞാനൊരറ്റായത്തിലൂടെ അവസാനിപ്പിക്കുകയാണ് ും നിങ്ങളള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ചേക്കണം എങ്ങനത്തെ ും നിങ്ങളിൽ തിന്മ ചെയ്ത ആളുകൾക്ക് മാത്രമല്ലേ ആ ശിക്ഷ വരാ തിന്മ ചെയ്തവർക്ക് മാത്രമല്ല ചെയ്യാത്തവർക്കും വരും അങ്ങനത്തെ ശിക്ഷയെ നിങ്ങൾ പേടിക്കണം വേണം എന്താണ് ഈ പറഞ്ഞത് എല്ലാരും വിചാരിക്കേ ഞാൻ നല്ല കുട്ടിയായി ജീവിച്ചാൽ എനിക്ക് പ്രശ്നമല്ലല്ലോ ഇന്ന അന്നാ വിഷിക്കൂലല്ലോ ഓരോരുത്തരും വിചാരിക്കും ഞാൻ എന്റെ കുടുംബം മാത്രം നന്നായാ മതി ഞാൻ ഓരെ നോക്കിക്കോളാം നാട്ടുകാരെ നോക്കൽ എന്റെ ബാധ്യതയല്ലല്ലോ ഇങ്ങനെ ചിന്തിച്ചാൽ നാട്ടുകാരെ അത് നന്നാക്കുക നാട്ടിലൊരു ഫിത്തരണ്ടായിട്ട് എല്ലാരും വിചാരിക്കുകയാണ് ഞാനല്ലോ എന്റെ കുടുംബമല്ലല്ലോ എന്റെ കുട്ടികളല്ലല്ലോ എന്നാ പിന്നെ എനിക്ക് പ്രശ്നം അല്ല മുസ്ലിം ഉമ്മത്ത് അങ്ങനെ നമ്മളൊക്കെ ഒരു കൗമ എന്ത അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ചെറിയ വ്യത്യാസങ്ങളാണ് നമ്മളൊക്കെ ഒന്നാണ് നമ്മൾ ഫിത്തിനുണ്ടാക്കാൻ സൽബുദ്ധി കൊടുക്കുമാറാകട്ടെ നമ്മൾ ഒന്നാണ് ഒന്നാണ് നമ്മൾ ഈ ഉമ്മത്തിന്റെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ് ഇങ്ങനെ ചിന്തിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമോ എല്ലാരും ഞാൻ എന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമം അല്ല സമൂഹത്തിൽ ഒരു പ്രശ്നമുണ്ടായി നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ എല്ലാവർക്കും നിയമം ശിക്ഷ വരുന്നത് പേടിച്ചേക്കണം ചെയ്തവർക്ക് മാത്രമല്ലേ എല്ലാവർക്കും വരും നിങ്ങൾ അതിന് ഇടപെട്ടില്ലെങ്കിൽ നന്നാക്കിയില്ലെങ്കിൽ ആണിനും പെണ്ണിനും പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും ചെറുപ്പക്കാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉമ്മത്തിൽ ബാധ്യതയുണ്ട് ഓരോരുത്തരും മനസ്സിലാക്കിയ പതിനഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പണിക്കുത്തരവാദി ഞാനാണ് എന്റെ വാപ്പയല്ലേ എന്റെ ഉമ്മയല്ല ആണും പെണ്ണും മനസ്സിലാക്കിക്കോ ടെൻത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ഈ ബോധമൊക്കെ ഉണ്ടാവും എയ്റ്റും എത്തിയാലും മനസ്സിലാവും അവർക്ക് വേറെ പലതും ബോധം ഉണ്ടാവുണ്ടല്ലോ

എന്താണ് എന്താണ് നബി നബി ഇഹ്സാൻ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ ഖാല അൻ കഅന്നക തറാ തകുൻ ഫഇന്നഹു നിന്നെ കാണുന്നു എന്നതുപോലെ നീ വേണ്ടി കയറുമ്പോൾ മാത്രമല്ല മാത്രല്ലാതെ നിന്റെ ജീവിതം ഇബാദത്താണ് ും എങ്ങനെയാ ജീവിക്കേണ്ടത് നീ അല്ലാനെ കാണുന്നുണ്ട് എന്നതുപോലെ ഒന്ന് ചിന്തിക്കുക എന്താണ് പറഞ്ഞത് നീ അല്ലാനെ കാണുന്നുണ്ട് നമ്മൾ നോക്കല ക്യാമറ നോക്കുക അല്ലെ ഇന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നാ നോക്കുന്നത് ഇവിടെ ക്യാമറ ക്യാമറ കേട് പറ്റൂല മുസ്ലിം എങ്ങനെ ക്യാമറയിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഉണ്ടോ എന്നല്ല നിന്നെ കാണുന്നുണ്ടെന്ന് നോക്കുക ആരെങ്കിലും ഇതിന്റെ നേരെ ഓപ്പോസിറ്റാ ഇസ്ലാമിന്റെ നന്മ എന്ന് പറഞ്ഞ എങ്ങനെ നീ ജീവിക്കുന്നു നീ അള്ളാ കാണുന്നുണ്ട് നീ കാണുന്നുണ്ട് അള്ളങ്ങോട്ടും കാണുന്നുണ്ട് പക്ഷെ നിന്റെ ബോധം അള്ളാഹു നമുക്ക് ഹിദായുമാറാകട്ടെ സമയം പത്തര മണി കൃത്യം നമ്മൾ പറഞ്ഞ സമയത്തേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ ഓൺ ടൈമാണ് മുക്തസറായിട്ട് നമ്മൾ ഒരുപാട് ആളുകൾ ഈ പരിപാടിക്ക് വേണ്ടി സഹകരിച്ചവരും പ്രവർത്തിച്ചവരും സഹകാരികളും ഗുണകാംക്ഷകളും എല്ലാവർക്കും വേണ്ടി നമ്മൾ ഉൾപ്പെടുത്തുകയാണ് നീട്ടി ദ്വാരക്കെല്ലാം നമ്മൾ അറബിയിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ ചൊല്ലിയിട്ട് നമ്മൾ ഇൻഷാല്ലാമിയും പറയാം അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം നന്മകൾക്ക് വേണ്ടി നിക്കണം നിങ്ങൾ തോന്നി ആ കള്ളവനെ നിങ്ങൾ തിരുത്തണം അവനെ അടിച്ച് ശരിയാക്കല്ല ചെയ്യേണ്ടത് അവനെ വേണ്ട രീതിയിലുള്ള പഠനങ്ങളും വിവരങ്ങളും കൊടുത്ത് അള്ളാന്റെ മരണത്തിലേക്ക് കൊണ്ടുവരാ നിങ്ങൾ കണ്ടുപോലെ പെണ്ണുങ്ങളെ പിന്നാലെ പോകല്ലേ അത് കുറെ ചെറുപ്പക്കാരോട് ചെയ്യുന്നുണ്ട് നിങ്ങൾ അത് ചെയ്യല്ലേ പിന്നെ നിങ്ങൾ എന്താ വ്യത്യാസം അത്തരം പെൺകുട്ടികൾക്ക് വേണ്ട അച്ചടക്കം കൊടുക്കാൻ എന്തൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളുമായി മഹലുമായോ കൂടിയാലോചിച്ച് ചെയ്യാൻ പറ്റുമോ അത് നിങ്ങളുടെ കൂട്ടുകാരിൽ ഇങ്ങനെ പെട്ടുപോയ ലവ് അഫയറൊക്കെ പെട്ടുപോയുണ്ടെങ്കിൽ അവരെ മോചിപ്പിച്ച് ആ ആണിനും പെണ്ണിനും സ്വർഗ്ഗം വാങ്ങി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലും അള്ളാഹു സഹായിക്കുമാറാകട്ടെ